സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിച്ച മാലിന്യം തിരികെ എടുപ്പിച്ച് പഞ്ചായത്ത് സെക്രട്ടറി. PAVARATTY പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ആസാദ് റോഡിന് സമീപം ഒഴിഞ്ഞ പറമ്പിലാണ് വാഴപ്പോളകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളിയത്. മാലിന്യം തള്ളുന്നതുൾപ്പെടെയുള്ള ഫോട്ടോ സഹിതം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാട്ടുകാർ പരാതി നൽകിയതോടെയാണ് നടപടിയുണ്ടായത്. മുമ്പും ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളാറുണ്ടായിരുന്നെന്നും പരിസരവാസികൾ സെക്രട്ടറിയോട് പരാതിപ്പെട്ടു. മാലിന്യം കൊണ്ടുവന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചതോടെ സെക്രട്ടറി വാഹന ഉടമയെ ഫോണിൽ ബന്ധപ്പെട്ട് ഉടനെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മമ്മിയൂർ ക്ഷേത്രത്തിൽ നടന്ന ദേശവിളക്കിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ തള്ളിയത്. കരാറുകാരൻ മാലിന്യം തള്ളാൻ തന്നെ ഏൽപ്പിച്ചതാണെന്ന് ലോറി ഡ്രൈവർ പറഞ്ഞു. സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ കരാറുകാരൻ പറമ്പിൽ നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഡ്രൈവർക്കെതിരെ പിഴ ചുമത്തിയിട്ടുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ വാഹനം കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സെക്രട്ടറി ഷിബുദാസ് കൊമ്മേരി പറഞ്ഞു.